ായിരുന്നാലും ശരി, ഇടതനും വലതനും ഇവരെ പിന്താങ്ങുന്നു. പക്ഷേ ചില ആളുകൾ ശക്തമായി അവർക്ക് മനസ്സിലാകുന്ന ചില വസ്തുതകൾ തുറന്നു പറയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശശി തരൂര് ഗാന്ധിയെ കുറിച്ച് പറഞ്ഞത് കേട്ടിരുന്നോ? ഏതെങ്കിലും ഒരു സംഖ്യയാണ് പറഞ്ഞതെങ്കിൽ കഴിഞ്ഞേനെയല്ലോ കാര്യം. കേട്ടോ,
മഹാത്മാഗാന്ധി നമ്മുടെ രാജ്യത്തെ ചതിച്ചൊരു വ്യക്തിയാണ്. ഹിന്ദുക്കളുടെ
മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ ചതിച്ച വ്യക്തിയാണ് എന്ന് ശശി തരൂരാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ രാജ്യം പകുതി പകുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് നിരാഹാരം കിടന്നു പോരാ, വീണ്ടും കിടന്നു, രാജ്യം പകുത്തു കൊടുത്താ പോരാ, പകുതി സമ്പത്ത് കൂടി പകുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ രാജ്യത്തിന്റെ മാറു പിളർക്കണമെന്ന് പറഞ്ഞ ആളുകളെ അന്ന് കൽത്തുറങ്കിൽ അടച്ചിരുന്നെങ്കിൽ ഇനി ഒരിക്കൽ കൂടി ഈ രാജ്യം പകുക്കണമെന്ന് പറഞ്ഞ് മലബാർ മേഖല പകുത്ത് ഞങ്ങൾക്കൊരു മുസ്ലിം സംസ്ഥാനമാക്കി തരണമെന്ന് പറഞ്ഞു ഒരിക്കൽ കൂടി ഇവർ കിടന്നിവിടെ കളസം കീറുമായിരുന്നില്ല.
നിന്നും അദ്ദേഹം അവസാനത്തെ അദ്ദേഹത്തിന്റെ നിരാഹാര സമരം എന്തിനായിരുന്നു? പാകിസ്ഥാൻ
നിരാഹാര സമരം കിടന്ന് പാകിസ്ഥാനു വേണ്ടി എങ്ങനെയാണ് ഇവിടെ ആളുകളെ സൃഷ്ടിക്കുന്നത്? പാകിസ്ഥാനു വേണ്ടി ജയ് വിളിക്കാൻ, പാകിസ്ഥാനു വേണ്ടി കരയാൻ, പാകിസ്ഥാനു വേണ്ടി മുദ്രാവാക്യം മുഴക്കാൻ ആളുകളെ സംഘടിപ്പിക്കുകയായിരുന്നു കക്ഷി ചെയ്തത്.
എന്ന് പറഞ്ഞ മുസ്ലിം രാജ്യത്തിന് ഇന്ത്യക്കാർ കൊടുക്കാത്ത അമ്പത്തഞ്ച് കോടി, ആ കാലത്ത് അമ്പത്തഞ്ച് കോടി ഇന്ന്
ആ കാലത്ത് കണ്ടോ, അത്രയും കോടി കൂടി വാങ്ങിക്കൊടുത്തിട്ടേ ഗാന്ധിക്ക് സമാധാനം വന്നുള്ളൂ എന്നുള്ളതാ. ഇത് ആരെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ വാളോങ്ങും, എന്ത് കാര്യം. പക്ഷേ ഇനി അതൊന്നും നടക്കില്ല കേട്ടോ. കാരണം നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ആരും ഒന്നും വിമർശനങ്ങൾക്കതീതരല്ല, ആരും വിമർശനങ്ങൾക്കതീതവുമല്ല. ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്നതിനെ പിന്തുണയ്ക്കാനും തെറ്റാണ് എന്ന് തോന്നുന്നതിനെ വിമർശിക്കാനും ഇവിടെ ധൈര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിനുള്ള എല്ലാ നിയമ സംവിധാനങ്ങളും ഈ രാജ്യത്തുണ്ട്. അപ്പോ നമ്മുടെ ടി ജി പറയുന്നുണ്ട്, ഇതിനെ സംബന്ധിച്ച് തുറന്ന കോടതിയിൽ ഗോഡ്സെ ചില കാര്യങ്ങൾ പറഞ്ഞു. വൻ ജനക്കൂട്ടം നോക്കി നിൽക്കുമ്പോൾ താൻ എന്തുകൊണ്ടാണ് ഗാന്ധിയെ വധിക്കാനുള്ള തീരുമാനവുമായി രംഗത്തിറങ്ങിയത്?
Why I killed Gandhi, ആ സ്റ്റേറ്റ്മെന്റ് കേന്ദ്ര സർക്കാർ നിരോധിച്ചു. കോടതിയിലെ എല്ലാ കടലാസുകളും പബ്ലിക് ഡോക്യുമെന്റാണ്, ആർക്ക് വേണമെങ്കിലും വായിക്കാവുന്നത്. തുറന്ന കോടതിയിലാണ് വിചാരണ. ഗോഡ്സെ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ കോടതിയിൽ നിറച്ച് ആൾക്കാർ കൂടിയിരുന്നു.
ജസ്റ്റിസ് അച്ചൂറാം എന്നതായിരുന്നു മജിസ്ട്രേറ്റിൻ്റെ പേര്. കോടതിയിൽ എത്ര പേരെ കൊള്ളി കൊള്ളിക്കാമോ അത്രയും പേര് കൂടിയിരുന്നു കോടതിയിൽ ഇത് കേൾക്കാനായിട്ട്. ഇത് കേൾക്കാൻ മാത്രമല്ല, ഗാന്ധിവധത്തിൻ്റെ വിചാരണ മുഴുവൻ കേൾക്കാനായിട്ട് കോടതിക്കകത്ത് സാധാരണക്കാർ തിങ്ങി നിറഞ്ഞിരുന്നു. ഗോഡ്സെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കോടതിയിൽ. ആ സ്റ്റേറ്റ്മെൻറ്റ് സർക്കാർ രഹസ്യമാക്കി വെച്ചു. അത് പുറത്തുവിടാൻ സമ്മതിച്ചില്ല. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിൽ വന്നല്ലോ, മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ. അപ്പോൾ ധൈര്യമായിട്ട് ഗോഡ്സെയുടെ അനിയൻ Gopal Godse may it please your honour എന്ന പേരിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കി. അതിലൊരു ആമുഖമൊക്കെ എഴുതി, കുറച്ച് അതിശയോക്തിയൊക്കെ കലർത്തി ഒരു ആമുഖം എഴുതി, ബാക്കി സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പുറത്തിറങ്ങി. അന്നും ഔദ്യോഗികമായിട്ട് സർക്കാർ നിരോധനമൊന്നും പിൻവലിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ സർക്കാർ അത് തടയാനൊന്നും പോയില്ല. പ്രസിദ്ധീകരിക്കാൻ ആളും ഉണ്ടായില്ല. ആരെയോ ബുദ്ധിമുട്ടി കണ്ടുപിടിച്ച് മഹാരാഷ്ട്രയിൽ അത് പ്രസിദ്ധീകരിച്ചു. വിതരണക്കാരും ഉണ്ടായില്ല. ഇപ്പോഴും ആ പുസ്തകം നിങ്ങൾക്ക് കിട്ടാനുണ്ട്, പക്ഷേ എല്ലാ ബുക്ക് സ്റ്റോളിലും ഒന്നും കിട്ടില്ല. ഡൽഹിയിൽ അന്വേഷിച്ച് നടന്നാൽ ചില പ്രത്യേക ബുക്ക് സ്റ്റോളുകളിൽ മാത്രം ഈ സാധനം കിട്ടും, അല്ലാത്തടത്ത് കിട്ടില്ല. ഇപ്പൊ പിന്നെ ഓൺലൈനിലൊക്കെ കിട്ടിത്തുടങ്ങിയോ എന്നെനിക്കറിയില്ല. അത്രയ്ക്ക് രഹസ്യമായിരുന്നു ഈ പ്രസ്താവന, ഈ സത്യവാങ്മൂലം. എന്തുകൊണ്ട് അത് രഹസ്യമായിട്ട് വെച്ചു? ഗാന്ധിജി സത്യത്തിന് വേണ്ടി നിലകൊണ്ട ആളാണ്. ഗാന്ധിജിയെ വധിച്ചത് എന്തിന് എന്ന് ഘാതകൻ വിശദീകരിക്കുന്ന ഭാഗം രഹസ്യമായിട്ട് വയ്ക്കാൻ ഗാന്ധിജി സമ്മതിക്കുമായിരുന്നില്ല. പക്ഷേ ഗാന്ധി ശിഷ്യന്മാർക്ക് ഭയമായിരുന്നു. കാരണം അത്രയ്ക്ക് ലോജിക്കലായ ആർഗ്യുമെൻസ് ആയിരുന്നു ഗോഡ്സെയുടെ. ആ ആർഗ്യുമെൻസിൻ്റെ പുറത്ത് ഗാന്ധിജിയെ കൊല്ലാമോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ ഗോഡ്സെയ്ക്ക് ചില കാര്യങ്ങൾ പറയാനും ഓർമ്മിപ്പിക്കാനും ഉണ്ടായിരുന്നു.
ഇതൊന്നു തുറന്നു പറയാൻ
ഈ ബോക്കോ ഹറാം എന്ന് പറയുന്ന ഒരു സംഘടനയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
എത്ര കാലം വേണ്ടി വന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
എന്താണ് ഈ
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര വർഷമായിട്ടും അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ അണുവിട തെറ്റാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ഈ സംഭവം ഒന്ന് തുറന്ന് ടീജിക്കെങ്കിലും ഒന്ന് വായ തുറക്കാൻ പലപ്പോഴും നമ്മുടെ രവിചന്ദ്രൻ സി പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ വിഷയങ്ങളൊക്കെ. അപ്പോ ഇദ്ദേഹത്തിന് ഇതൊന്ന് തുറന്നു പറയാൻ ഇത്രയും വർഷം വേണ്ടി വന്നു എന്നത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് സമാധാനം കളിയാടുന്നു എന്നതിന്റെ തെളിവ്. കുറച്ചു ഭാഗം കൂടിയുണ്ട്.
തോക്ക് കയ്യിലേന്തി പോലീസിനെ കീഴടങ്ങുകയായിരുന്നു.
ജനക്കൂട്ടം അയാളെ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചു. ആരോ ഒരു വടി വെച്ച് അയാളുടെ തലയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്തു. തലയൊന്ന് പൊട്ടി കുറച്ച് ചോരയൊക്കെ വന്നു. അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അയാൾ സ്വയം വെടിവെക്കുകയോ മറ്റുള്ളവരെ വെടിവെക്കുകയോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തില്ല. അതും ലോകചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ലോകചരിത്രത്തിൽ എത്രയോ നേതാക്കൾ വെടികൊണ്ട് മരിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ അവിടെ ആരും തന്നെ ഈ അസാസിൻ, കൊലയാളി ഒരു കാലത്തും പിടികൊടുത്തിട്ടില്ല. രക്ഷപ്പെടുകയും ചിലപ്പോഴൊക്കെ പിടിക്കപ്പെടാതെ വർഷങ്ങളോളം നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗോഡ്സെ അത് ചെയ്തില്ല. ഗോഡ്സെ ഗാന്ധിയെ വധിച്ചതിന് ശേഷം അവിടെ നിൽക്കുകയായിരുന്നു. ഗോഡ്സെ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ ഗാന്ധിജിയെ കൊന്നതല്ല, ഗാന്ധിജിയെ വധിച്ചതാണ് എന്ന് പറയുന്നു.
യഹിയ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ കേരളത്തിലെ ചില പ്രത്യേക മതവിഭാഗങ്ങൾക്ക് ധീരന്മാരായിട്ടുള്ള പോരാളികളാണ്. അവരുടെ ചിത്രം വീട്ടിൽ സൂക്ഷിച്ച് ചന്ദനത്തിരി കത്തിച്ചു വെക്കുന്ന ആളുകൾ പോലുമുണ്ട്. ആനപ്പുറത്ത് പാലക്കാട് ഉറൂസിനോടനുബന്ധിച്ചിട്ട് തൃത്താലയിലെ എഴുന്നള്ളത്തിനും ആനപ്പുറത്ത് കയറ്റിയത് ഇവന്മാരുടെയൊക്കെ ചിത്രങ്ങളായിരുന്നു. ഇവന്മാരൊക്കെ എവിടെ പോയിരുന്നിട്ടാ ചത്തത്? ഇസ്മായിൽ ഹനിയ ഇറാന്റെ തുരങ്കത്തിനകത്ത് പോയിട്ട് പുതിയ പ്രസിഡന്റിന്റെ അവരോഹണ ചടങ്ങിന് പോയതാ. അതിനകത്തുനിന്ന് വടിയായി ചിതറിത്തെറിച്ച് കഷ്ണങ്ങൾ പറക്കി കൊണ്ടുവന്നു. യഹിയാ സിൻവാറോ ഒരു തുരങ്കത്തിനകത്ത് പോയി ഒളിച്ചിരുന്നു. ഒരു ഡ്രോൺ വന്നപ്പോഴേക്ക് കയ്യിലിരുന്ന വടിയെടുത്തിട്ട് അടിച്ചു. ഉടനെ അവൻ കേരളത്തിലുള്ളവർക്ക് പോരാളിയായി മാറി. ഗോഡ്സെയെ കുറിച്ചിട്ട് കേട്ടോ.
ഇത് തമ്മിൽ പ്രായോഗികമായി വ്യത്യാസമൊന്നുമില്ല. കൊലപാതകം, ഹത്യ, ഇതൊക്കെ തന്നെയാണ് വധം. പക്ഷേ ഗോഡ്സെ പറയുന്ന പോയിന്റ് അതല്ല. രാവണവധം, കിർമീരവധം, ദുര്യോധനവധം എന്നൊക്കെയാണല്ലോ നമ്മൾ പ്രയോഗിക്കുന്നത്. ദുര്യോധനന്റെ കൊല, രാവണന്റെ കൊല എന്ന് നമ്മൾ പറയാറില്ല. ഇപ്പോൾ രാവണവധം എന്ന് പറയുമ്പോൾ രാവണൻ അത് അർഹിക്കുന്നു എന്നൊരർത്ഥം കൂടെ അതിനുണ്ട്. രാവണന്റെ ഹത്യ, ബ്രഹ്മഹത്യ, പശുഹത്യ എന്നൊക്കെ പറയുമ്പോൾ അത് കൊലപാതകമാണ്, അവരർഹിക്കുന്നില്ല എന്നൊരു
ഇപ്പോ ഗോഡ്സെ ആർ എസ് എസ്സുകാരനായിരുന്നു, ഗോഡ്സെ സംഘിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മണ്ടന്മാരിങ്ങനെ ഗീർവാണം അടിക്കാറുള്ളത്. ഏ ഒരു പറയട്ടെ, എനിക്ക് ഒരു കുഞ്ഞൊരു ഭാഗം കൂടിയുണ്ട്. ഏ ഗാന്ധിജി ക്ഷുഭിതനായത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കിയ, വിപ്ലവകാരികളെ വെറുത്ത
ഗാന്ധിജി വിശ്രമിച്ചില്ല.
സഹികെട്ട് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ചു. പിന്നെയാണ് പോയി ആസാദ് ഹിന്ദ് ഫൗജൊക്കെ ഉണ്ടാക്കുന്നതുമല്ല. എന്തുകൊണ്ട് ഈ വിപ്ലവകാരികളെ എല്ലാം ഗാന്ധിജി ഇങ്ങനെ അങ്ങ് വെറുത്തു? അതിലൂടെ
നമ്മൾ ചരിത്രം പഠിച്ചാൽ സുഭാഷ് ചന്ദ്രബോസ് എന്ന മനുഷ്യൻ ഈ രാജ്യത്ത് ചെയ്തിരിക്കുന്ന സേവനങ്ങൾ വിസ്മരിക്കാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, ചരിത്ര പുസ്തകങ്ങളിൽ ഗാന്ധിയെക്കുറിച്ച് പഠിപ്പിക്കാനായിരുന്നു കൂടുതൽ ധൃതി ആൾക്കാർക്ക്.
ഹിന്ദുക്കളുടെ പൗരുഷം തന്നെ നശിച്ചുപോയി. ഗാന്ധിജി അത് ആഗ്രഹിച്ചിരുന്നോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ പൗരുഷം നശിച്ച ഒരു ജനതയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പെടാതെ മാറി നിന്ന ധാരാളം മഹാരഥന്മാരുണ്ടായിരുന്നു. പക്ഷെ അവരെ എല്ലാം ഗാന്ധിജി ഒഴിവാക്കി, നേരിട്ടോ അല്ലാതെയോ അവരെ ഒന്നുമല്ലാതെയാക്കി. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് വീര സാവർക്കർ, സുഭാഷ് ചന്ദ്രബോസ്, രാമപ്രസാദ് ബിസ്മിൽ, രാജ്ഗുരു. ഇവരെ ആരെയും ഗാന്ധിജി അംഗീകരിച്ചില്ല. ആർ എസ് എസിന്റെ ഡോക്ടർ ഹെഡ്ഗേവാറിനെയും അംഗീകരിച്ചില്ല. വാസ്തവത്തിൽ ഹെഡ്ഗേവാർ മരിക്കുന്നത് വരെ വിദർഭ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് ഈ പറയുന്ന ശത്രുതയൊന്നും കോൺഗ്രസും ആർ എസ് എസും തമ്മിലില്ല. അതൊക്കെ പിൽക്കാലത്ത്.
എതിർത്തവരെയൊക്കെ വളരെ തന്ത്രപൂർവം എങ്ങനെയാണ് ഇല്ലാതാക്കേണ്ടത് എന്ന് ആ കാലത്ത് തന്നെ പഠിച്ച് അതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത അനേകം നേതാക്കന്മാരുണ്ടായിരുന്നു.